നവീകരണം കഴിഞ്ഞ് 3 മാസം കൊണ്ട് റോഡ് തകർന്നതിൽ പ്രതിഷേധിച്ച് കാളികാവ് ചാഴിയോട് സിപിഎം ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ആനവാരി ചാഴിയോട് ഈശ്വരമ്പടി റോഡ് 70 ലക്ഷം രൂപ ഉപയോഗിച്ച് റീടാറിംഗ് നടത്തിയത് 3 മാസം കൊണ്ട് പലയിടങ്ങളിലും തകർന്നു. ഇതിനെതിരെയാണ് പ്രതിഷേധമുയർന്നത്.
റോഡ് വികസന പേര് പറഞ്ഞ്, റോഡ് വികസന പേര് പറഞ്ഞ്, ലക്ഷങ്ങൾ തട്ടിയെടുത്ത, ലക്ഷങ്ങൾ തട്ടിയെടുത്ത മുസ്ലിം ലീഗിൻ കള്ളന്മാരെ, മുസ്ലിം ലീഗിൻ കള്ളന്മാരെ, കള്ളന്മാരെ, മുസ്ലിം ലീഗിൻ കള്ളന്മാരെ.
നേരത്തെ നവീകരിച്ച ചാഴിയോട് പാലം റോഡ് കോൺക്രീറ്റ് ചെയ്തതും തകർന്നതായി സിപിഎം ആരോപിച്ചു. ടെൻഡർ ഒഴിവാക്കി ഏജൻസിയെ നിയോഗിച്ച് വാർഡംഗത്തിന്റെ നേതൃത്വത്തിൽ അഴിമതി നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധ പ്രകടനം നടത്തിയത്.
70 ലക്ഷം രൂപ മുടക്കി ഒരു ടാറ് ഒന്ന് വീശി, ഒരു ചില്ലറ പണിയെടുത്ത് ബാക്കിയുള്ള പണം മുഴുവൻ പോക്കറ്റിലാക്കുന്ന ഒരു അഴിമതി വീരന്മാരുടെ ഒരു കോക്കസാണ് കാളികാവ് പഞ്ചായത്ത് ഭരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനുള്ള കാരണം, കാളികാവ് പഞ്ചായത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ടെൻഡർ മുഖാന്തരം ടെൻഡർ വർക്കായിട്ടായിരുന്നു കാര്യങ്ങൾ നീങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ 2 വർഷമായി കാളികാവ് പഞ്ചായത്തിൽ, കാളികാവിൽ ഒരു കോൺട്രാക്ടർ ഗൂഢസംഘത്തിന്റെ നേതൃത്വത്തിൽ ഏജൻസി മുഖാന്തരമാണ് വർക്കെടുക്കുന്നത്. ഈ ഏജൻസിയിൽ ഒരു പങ്കാളിത്തം വഹിക്കുന്ന കക്ഷിയാണ് ഈ വാർഡ് മെമ്പർ എന്നുള്ളത് കൊണ്ട്, ഈ വാർഡ് മെമ്പറുടെയും ഈ കോൺട്രാക്ടറുടെയും താല്പര്യത്തിന് വേണ്ടി പകുതി പണം പോലും ചെലവഴിക്കാതെ ബാക്കി പണം മുഴുവൻ അവരുടെ കീശയിലാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിനുള്ള കാരണം നമുക്കറിയാം. ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ ദാരിദ്ര്യം ചൂഷണം ചെയ്ത് ജനാധിപത്യം വിലക്ക് വാങ്ങി കാശ് കൊടുത്ത് വിജയിച്ച മെമ്പറാണ് ചാഴിയോടിലെ മുസ്ലിം ലീഗിന്റെ മെമ്പർ എന്നുള്ളത് കൊണ്ട് തന്നെ, എനിക്ക് നഷ്ടപ്പെട്ട പണം ഞാൻ തിരിച്ചെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഏജൻസി മുഖാന്തരം വർക്ക് നടക്കുകയും 70 ലക്ഷം രൂപയുടെ വർക്കിൽ പകുതി വരുന്ന പണം കോൺട്രാക്ടറും വാർഡ് മെമ്പറും കീശയിലാക്കിയ ഒരു സംഭവമാണ് ഈ വാർഡിൽ നടന്നിട്ടുള്ളത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അതേസമയം, റോഡ് നവീകരണം അടിയന്തരമായി നടത്തേണ്ടി വന്നതിനാലും അതിവർഷം ആരംഭിച്ചതിനാലും റോഡ് തകർന്ന ഭാഗങ്ങൾ മഴ മാറി നിന്നാൽ ഉടനെ പുനർനിർമ്മിക്കുമെന്നും കരാറുകാരൻ അറിയിച്ചു. K T Yusuf, K സലാം, കെ ടി ഉനൈസ്, ഫിറോസ്, കെ ടി ഉബൈദ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. പ്രതിഷേധ സദസ്സ് എൻ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. ഹസീന, സിറാജ് ആലുങ്ങൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.